നമസ്കാരം, സ്പോട്ട് ലൈവിലേക്ക്. മണ്ഡലകാലം തുടങ്ങിയപ്പോൾ മുതൽ അയ്യപ്പ വിശ്വാസികൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. യുവതീ പ്രവേശനത്തിന് കൊടുക്കുന്ന പ്രാധാന്യം എന്തുകൊണ്ട് സർക്കാർ ഭക്തർക്ക് നൽകുന്നില്ല? മണ്ഡല പൂജയ്ക്ക് ഇനി ഒരു ദിവസം മാത്രമാണ് അവശേഷിക്കുന്നത്. എന്നാൽ ശബരിമലയിലെത്തുന്ന ഭക്തർക്ക് വേണ്ട സൗകര്യങ്ങളില്ല. ശബരിമല പാതയിൽ വൻ ഗതാഗത കുരുക്ക്. എരുമേലി മുതൽ നിലയ്ക്കൽ വരെ തീർത്ഥാടകർ മണിക്കൂറുകൾ റോഡിൽ കുടുങ്ങിക്കിടക്കുന്നു. നിലയ്ക്കൽ മതിയായ പാർക്കിംഗ് സൗകര്യം ഒരുക്കാൻ കഴിയാത്തതാണ് ഗതാഗത കുരുക്ക് രൂക്ഷമാക്കിയിരിക്കുന്നത്. നിലയ്ക്കൽ ബേസ് ക്യാമ്പിലേക്ക് എത്തുന്ന തീർത്ഥാടകരുടെ എണ്ണത്തിലും വാഹനങ്ങളുടെ എണ്ണത്തിലും ക്രമാതീതമായ വർധനവുണ്ടായതാണ് കാരണം. പക്ഷേ ഇതൊന്നും കാണാൻ സർക്കാരിന് സമയമില്ല. മണ്ഡലകാലം അവസാനിക്കാറായതും സ്കൂൾ അവധിയുമാണ് ഭക്തരുടെ എണ്ണത്തിൽ വർധന ഉണ്ടാകാൻ കാരണം. ഇത് എല്ലാ കൊല്ലവും പോലെ ഇത്തവണയും ഉണ്ടാകുമെന്ന് സർക്കാരിനും ദേവസ്വം ബോർഡിനും അറിയാം. പക്ഷെ വേണ്ട ക്രമീകരണങ്ങൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് അവിടെ എത്തുന്ന ഓരോ ഭക്തരും പറയുന്നത്. നിലവിൽ 17 പാർക്കിംഗ് ഗ്രൗണ്ടുകളാണ് നിലയ്ക്കലിലുള്ളത്. ആകെ 15,000 വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ കഴിയുമെങ്കിലും 8,000 വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളെ ഇവിടെ ഒരുക്കിയിട്ടുള്ളൂ. ഇത് എന്തുകൊണ്ടാണെന്ന് സർക്കാരും ദേവസ്വം ബോർഡും വ്യക്തമാക്കണം. വാഹനം പാർക്ക് ചെയ്ത് സന്നിധാനത്തേക്ക് പോകുന്ന തീർത്ഥാടകർ തിരികെ എത്താൻ വൈകുന്നതും പാർക്കിങ്ങിലെ പാളിച്ചകളുമൊക്കെ ഗതാഗത കുരുക്ക് രൂക്ഷമാകുമ്പോൾ ഇതൊന്നും കാണാൻ അധികാരികൾക്ക് സമയമില്ല. 5 മണിക്കൂർ വരെ ഗതാഗത കുരുക്കിൽപ്പെട്ടാണ് ഭക്തർ നിലയ്ക്കലിലെത്തുന്നത്. ആയിരക്കണക്കിന് ഭക്തർക്ക് മണിക്കൂറുകളോളം വാഹനത്തിൽ കഴിച്ചുകൂട്ടേണ്ടി വരുന്നു. കുട്ടികളും പ്രായമായവരുമടക്കം ഇത്തരത്തിൽ ബുദ്ധിമുട്ടുകയാണ്. തിരക്ക് വർദ്ധിക്കാൻ സാധ്യതയുള്ളതിനാൽ പാർക്കിങ്ങിന് കൂടുതൽ സൗകര്യമൊരുക്കാൻ നിലയ്ക്കലിൽ സന്ദർശനം നടത്തിയ ഹൈക്കോടതി നിരീക്ഷണ സമിതി പോലീസിനോട് നിർദ്ദേശിച്ചിരുന്നു. മകരവിളക്കിന് നട തുറക്കും മുൻപ് കൂടുതൽ പാർക്കിംഗ് സംവിധാനം ഒരുക്കിയില്ലെങ്കിൽ വലിയ പ്രതിസന്ധിയാകും ഉണ്ടാകുക. പക്ഷേ ഈ പ്രതിസന്ധിയൊക്കെ കണ്ടിട്ടും സർക്കാർ ഈ കാര്യത്തിൽ ഒരു നിലപാടും സ്വീകരിക്കുന്നില്ല. പോലീസും ദേവസ്വം ബോർഡും എന്തുകൊണ്ട് ഇതിലൊരു മെല്ലപ്പോക്ക് സ്വീകരിക്കുന്നു എന്നാണ് ഭക്തർ ആവർത്തിച്ചു ചോദിക്കുന്നത്. ശബരിമലയിൽ ഭക്തജന തിരക്ക് കൂടിയ സാഹചര്യത്തിൽ ഏതായാലും പമ്പയിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളതാണ് ഈ മണിക്കൂറിലെ ഒരു പ്രധാന വാർത്ത. ഗണപതി ക്ഷേത്രത്തിന് സമീപം ബാരിക്കേഡുകൾ വച്ച ഭക്തരെ നിയന്ത്രിക്കുകയാണ്. അതേസമയം തിരക്ക് കാരണം മണിക്കൂറുകളാണ് എരുമേലി നിലയ്ക്കൽ റൂട്ടിൽ ayyappa bhakthar സഞ്ചരിക്കുന്ന വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുന്നത്. mandalapooja അവസാനിക്കാൻ ഒരു ദിവസം മാത്രമാണ് ഉള്ളതെന്നുള്ളതാണ് ഈ തിരക്ക് കൂടാൻ കാരണം. 5 മണിക്കൂറിലേറെ ഭക്തർ കുടുങ്ങിക്കിടക്കുന്നു. 17 പാർക്കിംഗ് ഗ്രൗണ്ടുകളിൽ 8,000 വാഹനങ്ങൾക്കുള്ള സൗകര്യം മാത്രമാണ് ഉള്ളത്. എന്തായാലും ഇത്രയും അധികം ക്രമീകരണങ്ങൾ ഉണ്ടായിട്ടും ഭക്തർ വല്ലാതെ കഷ്ടപ്പെടുമ്പോഴും ദേവസ്വം ബോർഡിന്റെ ഈ ഒരു മൃദു സമീപനം ഒട്ടും ശരിയല്ല എന്ന നിലപാടാണ് ഭക്തർക്കുള്ളത്. മാത്രമല്ല, പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളും BJP അടക്കമുള്ള ഹിന്ദു സംഘടനകൾ എല്ലാം തന്നെ ശക്തമായ വിമർശനം ഈ ഒരു വിഷയത്തിൽ ഉന്നയിച്ചു കഴിഞ്ഞു. എന്തുകൊണ്ട് തീർത്ഥാടകരുടെ വിഷയം സർക്കാർ കാണുന്നില്ല, തീർത്ഥാടകർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുന്നില്ല? ഈ ഒരു പാർക്കിങ്ങിലെ അപര്യാപ്തതയും ഗതാഗതക്കുരുക്കുമൊക്കെ രൂക്ഷമാകുന്നതോടെ വലിയ പ്രതിസന്ധിയായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. പ്രത്യേകിച്ചും അടുത്ത 2 ദിവസങ്ങളിൽ മണ്ഡല പൂജയ്ക്കായി വൻ ഭക്തജന തിരക്കുണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. അടുത്ത 2 ദിവസങ്ങളിൽ തിരക്ക് വർദ്ധിക്കാൻ ഇടയുള്ളതിനാൽ പാർക്കിങ്ങിന് കൂടുതൽ സൗകര്യം ഒരുക്കാനുള്ള ശ്രമങ്ങൾ നേരത്തെ തുടങ്ങേണ്ടതായിരുന്നു. അത് ഇനിയെങ്കിലും തുടങ്ങിയില്ലെങ്കിൽ വലിയ പ്രതിസന്ധിയായിരിക്കും ശബരിമലയിലും പമ്പയിലും ഒക്കെ ഉണ്ടാകുക. നിലയ്ക്കൽ മുതൽ വലിയ ഗതാഗത കുരുക്ക്, എരുമേലി പാതയിലും അത് തന്നെയാണ് സ്ഥിതി, കാനന പാതയിലും അത് തന്നെയാണ് സ്ഥിതി. അങ്ങനെ മൊത്തത്തിൽ ഒരു ഗതാഗത സംവിധാനം നിയന്ത്രിക്കുന്നതിലൊക്കെ സർക്കാർ ദേവസ്വം ബോർഡിൽ പരാജയപ്പെട്ടു എന്ന ആക്ഷേപം തുടക്കം മുതൽ ശബരിമല ദർശനത്തിനെത്തുന്ന ഭക്തർ ഉന്നയിക്കുകയാണ്. പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളും ഇതേ നിലപാട് തന്നെ ആവർത്തിക്കേണ്ടി വരുന്നത് ശബരിമലയിലെ ഇപ്പോഴത്തെ സ്ഥിതിഗതികൾ കാരണമാണ്. ഏതായാലും മണ്ഡല പൂജയ്ക്ക് ഒരു ദിവസം മാത്രം അവശേഷിക്കെ മണിക്കൂറുകൾ നീളുന്ന തിരക്കിനുള്ള സാധ്യതയുണ്ട്. ഇനിയെങ്കിലും ഈ വിഷയത്തിൽ സർക്കാർ അടിയന്തരമായ നടപടി സ്വീകരിക്കണമെന്നാണ് മണിക്കൂറുകളായി പമ്പയിലും നിലയ്ക്കലും സന്നിധാനത്തുമൊക്കെ കുടുങ്ങിക്കിടക്കുന്ന ഭക്തർക്ക് പറയാനുള്ളത്.